ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. The biggest scam of രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. പ്രവീൺ പ്രണവിന്റെ ആ ഒരു ഇഷ്യൂവിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. പ്രവീൺ പ്രണവ് എന്ന് പറയുന്ന ആ ചാനലിൽ കുറച്ച് മുമ്പ് ഈ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവീൺ വന്നിട്ട് കുറച്ച് എക്സ്പ്ലനേഷൻ പുള്ളിയുടെ ഭാഗത്ത് നിന്ന് തരുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടായി, ഇവരുടെ ഫാമിലി വലിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. അതിനുശേഷമാണ് ഈ പ്രവീൺ വലിയൊരു വീട് വാങ്ങുന്നു. അത് കഴിഞ്ഞ് റീസെന്റ് ആയിട്ട് ഇപ്പോൾ ഒരു ഫോർച്യൂണർ വാങ്ങുന്നു. ഇതെല്ലാം ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്, ഒരുപാട് ട്രോൾസ് വരുന്നുണ്ട്. ഇവന്മാർ ഈ ഫാമിലി ഇഷ്യൂ സ്ക്രിപ്റ്റഡ് ആക്കിയിട്ട് ആളുകളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കി അതിൽ നിന്ന് മേടിച്ചതാണ് എന്നുള്ള തരത്തിലൊക്കെ. അനിയന് വേറൊരു യൂട്യൂബ് ചാനൽ, അതുവഴി അവൻ ഏൺ ചെയ്യുന്നുണ്ട്, സോ ഇപ്പുറത്ത് ഇവൻ ഏൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കമന്റ് സെക്ഷനിലാണെങ്കിലും പല വീഡിയോസ് ഒക്കെ ആണെങ്കിലും ഇവരെ പറ്റി ചെയ്യുന്നുണ്ട്. അതിനകത്ത് എക്സ്പെഷ്യലി ഒരു യൂട്യൂബർ ഉണ്ട്, ബ്രൂട്ടോ എന്ന് പറയുന്നത്. ഇതാണ് ബ്രൂട്ടോന്റെ ചാനൽ. ഏതാണ്ട് നാല് ലക്ഷത്തി അറുപത്തേഴായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. പുള്ളിയുടെ ഭയങ്കര രസമാണ് പുള്ളിയുടെ വീഡിയോ കാണാൻ. മുഖമൊന്നും ഫേസ് ഒന്നും കാണിക്കാതെ ഭയങ്കര ഒരു എഡിറ്റിംഗ് സ്കില്ലും ആ ഒരു നറേഷനൊക്കെ വെച്ചിട്ട് പക്ക റോസ്റ്റിംഗ് ആണ്. റോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ അടിച്ച് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലുള്ള റോസ്റ്റിംഗ് ആണ്. ബ്രൂട്ടോ ഒരു പത്ത് ദിവസം മുമ്പ് the biggest scam of രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഏഴ് ലക്ഷത്തി മുപ്പത്തെണ്ണായിരം പേര് ആ വീഡിയോ കാണുകയും ചെയ്തു. ഒരുപാട് കമന്റ്സ് ബ്രൂട്ടോയെ സപ്പോർട്ട് ചെയ്തൊക്കെ ആ ഒരു വീഡിയോ എടുത്ത് വന്ന് ഭയങ്കര ഉള്ള കാര്യം പറഞ്ഞു. ഞാൻ ആ വീഡിയോ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ അതിൻ്റെ ഒരു ഫൺ സൈഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ, അങ്ങനെ എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിനെല്ലാത്തിനും ഉള്ളൊരു മറുപടിയായിട്ടാണ് പ്രവീൺ ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്കന്നേരം ഈ ബ്രൂട്ടോയുടെ വീഡിയോ ഒക്കെ കാണാം. അതിനു മുമ്പ് പ്രവീൺ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് ബ്രൂട്ടോന്റെ വീഡിയോയിലോട്ടൊക്കെ പോവാം. സോ അന്നേരം നമുക്ക് വീഡിയോ കാണാം.
നമ്മുടെ വീഡിയോ ആദ്യം മുതൽ നമ്മുടെ ഫാമിലി ആദ്യം മുതൽ അല്ലെങ്കിൽ ഒരു ഹൺഡ്രഡ് കെയോ അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് കെ അന്ന് തൊട്ട് നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം, ഈ ഒരു ഇഷ്യൂ ജനറേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫാമിലി ഇഷ്യൂ കോണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്കില്ല. നെഗറ്റീവ് വ്യൂസ് കിട്ട കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയല്ല നമ്മളാരും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ അന്നും അച്ഛനും അമ്മയും കൊച്ചും നമ്മളെല്ലാവരുമായിട്ടും ചെയ്യുന്ന വീഡിയോയിലും പിന്നെ മൃദുല വന്നപ്പോഴായിക്കോട്ടെ നമുക്കൊരു ആവറേജ് ആയിട്ടുള്ളൊരു വ്യൂസ് ഉണ്ട്. അപ്പം ഒരു നെഗറ്റീവ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് റീച്ച് ആവേണ്ട ഒരു ആവശ്യമില്ല.
ഞാനിപ്പോൾ ഇവരുടെ വീഡിയോസ് സ്ഥിരമായിട്ട് അങ്ങനെ കാണുന്നില്ല. പക്ഷേ ഇപ്പൊ ഈ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം ഒക്കെ സബ്സ്ക്രൈബർ ഉള്ള സമയത്ത് ഞാൻ ഇവരുടെ വീഡിയോസ് കാണാറുണ്ടായിരുന്നു. അന്ന് ചലഞ്ചിങ് വീഡിയോസ് ഒക്കെ ആയിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. അച്ഛനും മക്കളും എല്ലാവരും കൂടെയുള്ള ചലഞ്ചിങ് വീഡിയോസ്. ചലഞ്ച് ചെയ്യുന്ന അറിയാമല്ലോ, ഓരോ സാധനങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞു ടാസ്ക് ഒക്കെ ചെയ്യുന്ന പരിപാടി രസമായിരുന്നു, ഭയങ്കര ഫണ്ണായിട്ടുള്ള ഐറ്റംസ് ആയിരുന്നു. അതിനുശേഷമാണ് ഇവരുടെ ചാനലിന്റെ ആ ഒരു ഗ്രോത്ത് എപ്പോഴാണ് മാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂത്ത പയ്യനായിട്ടുള്ള പ്രവീണിന്റെ കല്യാണം, പ്രവീൺ മൃദുലയെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വീഡിയോ ഉണ്ട്. അവിടം തൊട്ടാണ് ഇവരുടെ ചാനലിന്റെ ഗ്രോത്തിന്റെ ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് ഇവർ മാറിയത്. അതുവരെ ഇവരൊരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു ടാസ്ക് ഒക്കെ ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഒരു വീഡിയോ ആയിരുന്നു. അതിനകത്ത് ഇവരുടെ പേഴ്സണൽ ലൈഫ് ഒന്നും അധികം ഇവർ എക്സ്പോസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഡാൻസും അതും ഇതൊക്കെ ആയിട്ട് പോകുമായിരുന്നു. പിന്നെ കംപ്ലീറ്റ് ആയിട്ട് ഇവർ ഇവരുടെ പേഴ്സണൽ ലൈഫ് എക്സ്പോസ് ചെയ്ത് തുടങ്ങിയത് ആ ഒരു പെണ്ണ് കാണൽ ചടങ്ങ് തൊട്ടാണ്.
എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു ഓർമ്മ വെച്ചാൽ അതാണെന്നാണ് എൻ്റെ വിശ്വാസം. സോ അതിന് നല്ലൊരു വ്യൂവർഷിപ്പ് ഉണ്ടായി. പിന്നെ മൃദുല കല്യാണം കഴിക്കുന്നു, മൃദുല പ്രഗ്നന്റ് ആവുന്നു. പ്രഗ്നൻസി വരുമ്പോഴത്തേക്ക് യൂട്യൂബിന്റെ അൽഗോരിതം ഒരു നല്ല രീതിയിൽ ഇവരെ പുഷ് ചെയ്യാറുണ്ട്. പ്രഗ്നൻസി ആണ് ഇപ്പോഴത്തെ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഒരു ഗോഡ് എന്ന് പറയുന്നത്. എന്താണെന്നറിയില്ല, യൂട്യൂബ് അൽഗോരിതത്തിന് ഈ പ്രഗ്നൻസി എന്ന് പറയുന്ന സാധനത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഒരു വ്യൂവർഷിപ്പും ഇല്ലാതെ നടക്കുന്ന ഫാമിലി വ്ളോഗ് ആണെങ്കിൽ പോലും പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചാകരയാണ് ചാകര, വൺ മില്യൺ കൺഫേം ആണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇത് കണ്ടിട്ട് പല ഫാമിലി വ്ളോഗേഴ്സും അവരുടെ ഫാമിലി പ്ലാൻ വരെ ഇതിനനുസരിച്ച് മാറ്റുന്നുണ്ടോ എന്ന് ചെറിയ സംശയമില്ലാതില്ല. അപ്പോൾ പ്രഗ്നൻസി വന്ന സമയത്ത് ഇവരുടെ ചാനൽ നല്ല രീതിയിൽ കയറി. അതിനുശേഷമാണ് ഈ ഒരു കോൺട്രവേഴ്സി വരുന്നത്, ഈ വലിയൊരു ഇഷ്യൂ വരുന്നത്. അപ്പോഴത്തേക്ക് പ്രഗ്നൻസി ഉണ്ടായ റീച്ചിന്റെ ഒരു അഞ്ചും ആറും ടൈംസ് ആ ഒരു ചാനലിൽ ഗ്രോത്ത് കിട്ടി. ഇതൊന്നും ഇവർ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. ഇതൊക്കെ ഒരു വീണ് കിട്ടിയ അവരുടെ ഓരോ ലൈഫിന്റെ ഓരോരോ ഘട്ടങ്ങളായിട്ട് വന്ന മാറ്റങ്ങളും ഒക്കെയാണ് അതിന്റെ ഒരു കാരണമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കുറച്ച് കാര്യങ്ങളൂടെ പ്രവീൺ എന്തായാലും പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
അതിന് മുമ്പ് വരെ വന്നത് അല്ലെങ്കിൽ ആ മിണ്ടാതിരുന്ന കുറേ നാളുകൾക്ക് മുമ്പ് വന്ന കമൻസ് ഇങ്ങനെയായിരുന്നു: അച്ഛനും അമ്മയോടും സ്നേഹമില്ലാത്തവൻ, ആരോടും ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലാത്തൊരു മകൻ, ഏഹ് വൈഫിൻ്റെ വാക്ക് കേട്ട് പോകുന്ന ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞുള്ള ചീത്തവിളിയായിരുന്നു എനിക്ക് അന്ന് വരെ. മിണ്ടി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ സംസാരം എന്ന് പറയുമ്പം സ്ക്രിപ്റ്റ്, ഇതെല്ലാം സ്ക്രിപ്റ്റ്, ഇതെല്ലാം നാടകം. അപ്പം മിണ്ടിയതാണോ പ്രശ്നം, മിണ്ടാതിരുന്നതാണോ പ്രശ്നം എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
എങ്ങനെയാണ് ഒരു ലൈഫ് നമുക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അവരുടെ സാഹചര്യം കൊണ്ടോ അല്ലെങ്കിൽ വീണ് കിട്ടിയ അവസരം അവർ വ്ളോഗാക്കി അതിനകത്തുനിന്ന് പൈസ ഉണ്ടാക്കി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതൊക്കെ ഒരു സ്ക്രിപ്റ്റ് ആണെങ്കിൽ ആ ഫാമിലിയിലുള്ള എല്ലാവരും മിനിമം അറ്റ്ലീസ്റ്റ് ഒരു ഓസ്കാർ അവാർഡിനെങ്കിലും അവർ അർഹരാണ്. കാര്യം അജാതി അഭിനയമാണ് അവരവിടെ കടന്ന് അഭിനയിച്ചതെന്ന് വേണമെങ്കിൽ പറയേണ്ടിയിരിക്കും സ്ക്രിപ്റ്റ് ആണെങ്കിൽ. ബട്ട് സ്റ്റിൽ ഇതൊരു സ്ക്രിപ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ രണ്ടാമത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇങ്ങനെയാണ്. ഒരുത്തൻ മിണ്ടാതിരിക്കുവാണെങ്കിൽ അവൻ്റെ അടുത്ത് ചോദിക്കും, നീ എന്താടാ മിണ്ടാത്തത്, നീ എന്താ മിണ്ടാത്തത്, മിണ്ടാതിരിക്കുന്നതിന്റെ പുറകിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ടെന്നും പറഞ്ഞ് കമന്റ് സെക്ഷനിൽ പിന്നെ ചർച്ചയാണ്, അവൻ എന്തുകൊണ്ട് മിണ്ടുന്നില്ല. അങ്ങനെ അവസാനം അവൻ മിണ്ടും. മിണ്ടി അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കമന്റ് സെക്ഷനിലുള്ള പ്രേക്ഷകർ എന്ന് പറയും, ഇവൻ ഉടായിപ്പാണ്, ഇവൻ വാ തുറന്നാ കള്ളത്തരേ പറയത്തുള്ളൂ, ഇവൻ ലോക ഉടായിപ്പാണ്, ഇവനന്ന് മിണ്ടാതിരുന്നപ്പോഴേ എനിക്കറിയാം ഇവൻ ലോക ഉടായിപ്പാണ്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയുടെ അവസ്ഥ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആദ്യം വെറുക്കപ്പെട്ടവനായിട്ട് വരുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് പിന്നീട് ഭയങ്കര എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി മാറാറുണ്ട്. എക്സാമ്പിൾസ് ഞാൻ എടുത്ത് പറയുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കിട്ടാവുന്നേ ഉള്ളൂ. ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്. ആദ്യം നല്ല പോസിറ്റീവ് ഉണ്ടാക്കിക്കൊണ്ട് വന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് പിന്നീട് വെറുക്കപ്പെട്ടവനായിട്ടും വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വിചാരിച്ചോണം, ഇന്ന് നല്ലത് പറയുന്നുണ്ടെങ്കിൽ നാളെ ഉറപ്പായിട്ടും ഇവര് തന്നെ തെറി വിളിക്കും. ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ട്, ലിറ്ററലി കേട്ടോണ്ടിരിക്കും, സീരിയസ്ലി. ഇത്രയും നാള് എനിക്ക് അങ്ങനെ തെറിവിളിയൊന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഈ യൂട്യൂബിന്റെ തുടക്ക സമയത്തായിരുന്നു അധികം നെഗറ്റീവ് കിട്ടിയത്. പിന്നെ ആ നെഗറ്റീവ് മാറി ബിഗ് ബോസ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര പോസിറ്റീവായി. ഇപ്പോൾ ഈ മാസം ഒരു ലാസ്റ്റ് ഇട്ട കുറെ വീഡിയോസ് അത് ഭയങ്കരമായിട്ട് അത് അത് എന്നെ ഭയങ്കരമായിട്ട് അത് നെഗറ്റീവിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഇതിനെ പറ്റി സംസാരിക്കാം, എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് സംസാരിക്കാനുണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെയാണ് ഓരോ യൂട്യൂബേഴ്സിനെ അല്ലെങ്കിൽ ഓരോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും അവരെ അവരാക്കി തീർക്കുന്നത്. എന്നിട്ട് അവിടുന്ന് പിടിച്ച് താഴെയിട്ട് ചവിട്ടി തേക്കുന്നതും നിങ്ങൾ തന്നെയാണ്. ഇത് എന്ത് അൽഗോരിതമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് പ്രത്യേകിച്ച് എഴുതി വെച്ച അൽഗോരിതം ഒന്നുമല്ല, ഇതൊരു മനുഷ്യ മനസ്സിന്റെ അൽഗോരിതമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഇത് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇനി ആരൊക്കെ വന്നാലും ഇങ്ങനെയാണ്. അതിപ്പോ ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പം ലൂസിഫർ ഇറങ്ങിയ സമയത്ത് ലാലേട്ടനെ വെച്ചിട്ട് പൃഥ്വിരാജ് പടം ഇറക്കിയതിന് പൃഥ്വിരാജിനെ അങ്ങ് ഹൈ ടോപ്പിക് ആയിട്ട് വെച്ചേക്കാണ്. എമ്പുരാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് പൃ- പൃഥ്വിരാജിനെ പിച്ച് ചീന്താൻ ചവിട്ടി തേക്കാൻ ഇനി ഒന്നുമില്ല. ലാലേട്ടനെ വലിച്ചു കീറി എമ്പുരാൻ ഇറങ്ങിയപ്പോഴത്തേക്ക്, എന്നിട്ട് ലാലേട്ടനെ തുടരും ഇറങ്ങിയപ്പോഴത്തേക്ക് ലാലേട്ടനെ അടിച്ചങ്ങ് പൊക്കി മേളിൽ കയറ്റി വെച്ചേക്കാണ്. തരുൺ തരുൺ മൂർത്തിയോ വാഴ്ത്തപ്പെട്ടവനായി. നാളെ തരുൺ മൂർത്തി ഒരു ചീത്ത പടം ചെയ്യുമ്പോഴത്തേക്ക് തരുൺ മൂർത്തി തരുൺ മൂർത്തിയെ ചവിട്ടി തേക്കും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എല്ലാ കാര്യത്തിലും, അത് യൂട്യൂബ് എന്നല്ല, എല്ലാ ഫീൽഡിലും ഇങ്ങനത്തെ ഒരു സംഭവമാണ് നടക്കുന്നത്. ഇനി എൻ്റെ കാര്യം ഞാൻ പറയാം. എൻ്റെ വീഡിയോ കാണുന്ന പലർക്കും പല ഒപ്പീനിയൻസ് ആണുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോസും എൻ്റെ ഒപ്പീനിയൻസും എൻ്റെ പ്രേക്ഷകരുടെ ഒപ്പീനിയൻസും എന്ന് വെച്ചാൽ മെജോറിറ്റി ഓഫ് പ്രേക്ഷകരുടെ ഒപ്പീനിയൻസും തമ്മിൽ ഒരു സിങ്ക് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ സെയിം ആയിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ആവാൻ പറ്റും. ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന രണ്ട് സംഭവങ്ങൾ എടുക്കാം. ഒന്ന് വേടന്റെ ഇഷ്യൂ, ഇന്നലെ നടന്ന സാജൻ സ്കറിയയുടെ അറസ്റ്റ്. ഈ രണ്ട് ഇഷ്യൂസിനകത്തും മെജോറിറ്റി ഓഫ് ആളുകളുടെ ഒപ്പീനിയൻസിന് എതിരായിരുന്നു എൻ്റെ വീഡിയോസ്. അപ്പോൾ അവിടെ ഞാൻ വെറുക്കപ്പെട്ടവനായി. എനിക്കെപ്പോഴും നിങ്ങളെപ്പോലെ ചിന്തിക്കാൻ പറ്റണമെന്നില്ല, എൻ്റെ തോട്ട് പ്രോസസ്സ് വേറെയാണ്. മറുനാടൻ്റെ ഒരു ഇഷ്യൂ വന്ന സമയത്ത് അതിനകത്ത് കൃത്യമായി ഓരോ വീഡിയോസും വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ മറുനാടനെ അതിനകത്ത് വിമർശിക്കുന്നുണ്ട്, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന ഭാഗം ആരും കാണുന്നില്ല, വിമർശിക്കുന്ന മാത്രമേ കാണുന്നുള്ളൂ. മറുനാടനകത്ത് കുറച്ച് ഗിമിക്കൊക്കെ കാണിച്ച പോലെ എനിക്ക് തോന്നുന്നുണ്ട്, അത് ഞാൻ എക്സ്പോസ് ചെയ്യുകയും ചെയ്തു. അതിനാണ് ആ ഒരു വീഡിയോ അടിയിൽ പക്ക നെഗറ്റീവ് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല, സോഷ്യൽ മീഡിയ എങ്ങനെയാണോ ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്, നോ ഇഷ്യൂ. വേടന്റെ കേസ് വന്നപ്പോഴും സെയിം ഇത് തന്നെയാണ്. മെജോറിറ്റി ഓഫ് ആളുകൾ വേടനെ സപ്പോർട്ട് ചെയ്തു. എനിക്കൊരിക്കലും വേടനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയില്ല. കഞ്ചാവ് കേസ് പിടിച്ചൊരു പ്രതി എന്നുള്ള രീതിയിൽ സപ്പോർട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ സപ്പോർട്ടും കഞ്ചാവ് കേസ് പിടിക്കുന്ന എല്ലാ പ്രതികൾക്കും കൊടുക്കേണ്ടതാണ്, അല്ലാതെ ഒരാളെ മാത്രം മാറ്റി നിർത്തേണ്ട ഒരു സംഭവം ഇല്ല. അന്നേരം അവിടെയും എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ വരെ എനിക്കെതിരെ ആകുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. നമുക്ക് ഓരോ കമന്റ് വരുമ്പോൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, അവർ ആ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും അവരെത്ര കമന്റ്സ് നമ്മുടെ വീഡിയോയ്ക്കകത്ത് ചെയ്തിട്ടുണ്ടെന്ന്. അതായത് ചില പ്രൊഫൈലിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഹൺഡ്രഡ് പ്ലസ് കമന്റ്സ് ഒക്കെ അവർ നമ്മുടെ അക്കൗണ്ടിൽ ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് പ്ലസ് കമന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറ് നൂറിലധികം വീഡിയോസിനകത്ത് അടിയിൽ അവർ കമന്റ് ചെയ്തിട്ടുണ്ടെന്നാണ്. അവർ വന്നിട്ടൊക്കെ നമുക്ക് നെഗറ്റീവ് പറയുമ്പോഴത്തേക്കൊക്കെ അത് ചെറിയ രീതിയിൽ ഹേർട്ട് ആവുന്നുണ്ട്, സീരിയസ്ലി ഹേർട്ട് ആവുന്നുണ്ട്. നോ ഇഷ്യൂസ്, ഇത് ഇങ്ങനെയാണെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ഓക്കെ, ഞാൻ ഇന്ന് എൻ്റെ കമന്റ് സെക്ഷനിൽ വന്നൊരു കമന്റ് ഞാൻ കാണിക്കാം. എന്നെ ഭയങ്കരമായിട്ട് ഹിറ്റ് ചെയ്തൊരു കമന്റാണ്. ബ്രോ ഇങ്ങനെ അല്ലായിരുന്നു, പുച്ഛ മനോഭാവമാണല്ലോ ഇപ്പോൾ. ഫസ്റ്റ് ലൈൻ, ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, ഞാൻ മാറി, ഇപ്പോൾ മൊത്തം പുച്ഛ മനോഭാവമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ പൊന്നു ബ്രോ, എൻ്റെ പഴയ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അന്ന് തൊട്ട് ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും ഞാൻ അന്നും നല്ല രീതിയിൽ പുച്ഛിക്കാറുണ്ട്, ഇന്നും നല്ല രീതിയിൽ പുച്ഛിക്കാറുണ്ട്. പക്ഷേ എൻ്റെ അന്നത്തെ ആ ഒരു രീതിയിൽ ഞാൻ ഇന്ന് പുച്ഛിക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ പുച്ഛം എനിക്ക് പെട്ടെന്ന് പൊട്ടിമുളച്ചൊന്നുമല്ല. ഞാൻ പുച്ഛിക്കാറുണ്ട്, പുച്ഛിക്കേണ്ട സ്ഥലത്ത് നല്ല ആട്ടിത്തുപ്പി വിടാറുണ്ട്. എൻ്റെ എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എൻ്റെ ആ ഒരു ലെവലിൽ നിന്ന് ഞാനിപ്പം ഞാൻ കുറച്ച് ഒതുങ്ങിയാണ് പലപ്പോഴും ഞാൻ വീഡിയോ ചെയ്യുന്നത്. പുള്ളി പറഞ്ഞ ബാക്കി കാര്യങ്ങൾ കേൾക്കാം. പഴയ അനന്തു അല്ല ഇപ്പോൾ, നോ ഐഡിയ. സീക്രട്ട് ഏജന്റായി മാറരുത്. സി, ഞാൻ എപ്പോഴും എൻ്റെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ മറ്റൊരാളെ അനുകരിക്കാനോ അല്ലെങ്കിൽ അയാളെ അയാളുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. ഇടയ്ക്ക് വന്ന ഒരു കമന്റാണ്, ഏതോ ഒരു ആങ്കറിന്റെ മുഖച്ഛായ ഉണ്ടെന്ന് പറഞ്ഞതിന് ശേഷം, എല്ലാവരും വന്ന് പറഞ്ഞതിന് ശേഷം എനിക്ക് അഹങ്കാരം കൂടി. സംഭവം ഉദ്ദേശിച്ചാൽ എൻ്റെ കമന്റ് സെക്ഷനിൽ ആദ്യം ഒരുപാട് വരുന്ന കമന്റ് ആയിരുന്നു കാർത്തിക് സൂര്യയുടെ മുഖച്ഛായ ഉണ്ടെന്ന്. എനിക്ക് ലിറ്ററലി എൻ്റെ ഫേസ് വേറൊരാളുടെ ഫേസ് ആയിട്ട് മാച്ചിങ് ആണെന്ന് പറയുന്നത് തന്നെ എനിക്കൊരുമാതിരി ഭയങ്കര വിയേഡ്, അല്ലെങ്കിൽ എൻ്റെ ഐഡന്റിറ്റി അവിടെ പോകും പോകുന്നു എന്ന് തോന്നുന്ന ഒരു അങ്ങനെ ഒരു ഇൻസെക്യൂരിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. അന്നേരം എൻ്റെ ഇനി ലോകത്തിൽ ഇനി എത്ര നല്ല ഒരുത്തൻ്റെ മുഖച്ഛായ പോലെ തോന്നുന്നു, അല്ലെങ്കിൽ എൻ്റെ സൗണ്ട് അങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറയുന്നത് തന്നെ എനിക്ക് തന്നെ ഒരു നാണക്കേട് ഫീൽ. ഞാൻ എൻ്റെ ഒരു ഐഡന്റിറ്റി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലാതെ വേറൊരുത്തൻ്റെ മുഖച്ഛായ പോലെ ജീവിക്കുന്ന ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല. അപ്പോൾ ഞാൻ വേറൊരാളായിട്ട് മാറാനോ ഒന്നും ശ്രമിക്കുന്ന ഒരാളല്ല. ഞാൻ ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. സോ ബാക്കി ബാക്കി കൂടെ വായിക്കാം. ഇനി എന്ത് പറഞ്ഞാലും ഓക്കെ ഓക്കെ പുള്ളിയുടെ കമന്റിന് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇരുന്നൂറ്റി മുപ്പത് പേരാണ് ഞാൻ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ആ ഒരു കമന്റിന് അടിയിൽ വന്ന ലൈക്സ്. അതിൻ്റെ അടിയിൽ വന്ന ഒരു കമന്റാണ് സത്യം, ഇപ്പോൾ അഹങ്കാരം കൂടി, പൈസ ആയപ്പോൾ വന്ന മാറ്റം. പൈസ ആയപ്പോൾ എനിക്ക് വന്ന മാറ്റം എന്നാണ് ആ ഒരു വ്യക്തി പറഞ്ഞത്. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ടീഷർട്ട് ഞാനൊരു ത്രീ ഇയേഴ്സ് മുന്നേ മേടിച്ച പത്ത് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്ത് മിന്ത്രയിൽ നിന്ന് മേടിച്ച ഒരു ടീഷർട്ടാണ്. ഇട്ടേക്കുന്ന പാൻറ് പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു പാൻറ്റാണ്. എൻ്റെ വീട് ആയിരം സ്ക്വയർ ഫീറ്റ് തികച്ചില്ല. എനിക്കൊരു കാറുണ്ട്, അതും സെക്കൻഡ് ഹാൻഡ് ആണ്, ഫോർത്ത് ഓണർഷിപ്പാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ വാഗണാർ. പൈസ അങ്ങ് കൊട്ടക്കണക്കിനുണ്ടായിരുന്നെങ്കിൽ ആ വാഗണാറിന് പകരം എനിക്ക് എൻ്റെ മുറ്റത്ത് വല്ല ബി എം ഡബ്ല്യു മിനി കൂപ്പറോ ഏത് ഹൈ എൻഡ് മോഡൽ വേണമെങ്കിലും മേടിച്ചിടായിരുന്നു. ഞാൻ ഇത്രയും നാൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു ഫോണിലാണ് മുപ്പതിനായിരം രൂപയുടെ I Q neo six, രണ്ടോ മൂന്നോ കൊല്ലം കണ്ടാ ഇത് മേടിച്ചു. ഇപ്പൊ റീസെന്റ് ആയിട്ടാണ് ഞാൻ ഞാൻ ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫോൺ മേടിക്കുന്നത്. അത് അത്യാവശ്യം ഒരു നല്ല വീഡിയോ എൻ്റെ പ്രേക്ഷകരിലോട്ട് എത്തിക്കണം എന്ന് തോന്നിയതിൻ്റെ പേരിലാണ് ഞാൻ ആദ്യമായിട്ടാണ് മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വരുന്ന ഒരു ഫോൺ മേടിക്കുന്നത്. ഇത് Vivo X two hundred Pro, അതിന് ഏതാണ്ട് എയ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് ഉണ്ട് മാർക്കറ്റ് വാല്യൂ. സ്റ്റിൽ എന്നിട്ടും ഞാൻ ഈ ഫോൺ വാങ്ങിയത് സെക്കൻഡ് ഹാൻഡിനാണ്. ഒരു വൺ മന്ത് ഓൾഡ് ഫോൺ വിവോയുടെ സെക്കൻഡ് ഹാൻഡ് കുറച്ച് അത്യാവശ്യം നല്ല വില കുറച്ച് കിട്ടി, അതുകൊണ്ട് മേടിച്ചതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ബ്രാൻഡ് ന്യൂ സാധനം മേടിക്കാം. വീട്ടിൽ കിടക്കുന്ന കാറ്, എൻ്റെ വീട് ഒക്കെ മാറ്റാം. എനിക്ക് എൻ്റെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ആയിരിക്കത്തില്ല. ഞാൻ സ്റ്റിൽ ഒരു വളരെ സാധാരണക്കാരനിൽ സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. പൈസ ഉണ്ടായാലൊന്നും എന്നെ മാറ്റാൻ പറ്റത്തില്ല. ഇവർ പറയുന്ന പൈസ വന്നപ്പോൾ അഹങ്കാരം കൂടിയെന്നാണല്ലോ പറയുന്നത്. അഹങ്കാരം കൂടിയിട്ടൊന്നുമില്ല, എനിക്ക് നല്ല അഹങ്കാരമുണ്ട്. അത് പൈസ ഉള്ളപ്പോഴും ഉണ്ടായിട്ടുണ്ട്, അത് പൈസ ഇല്ലാത്തപ്പോഴും ഉണ്ട്. അത് ഇൻബിൾട്ട് ആണ് എൻ്റെ അഹങ്കാരം. അല്ലാതെ പൈസ വന്നപ്പോൾ അഹങ്കാരം കൂടി അങ്ങനൊന്നുമില്ല. അഹങ്കാരമുണ്ട്, നല്ല അഹങ്കാരമുണ്ട്. ഞാൻ അഹങ്കാരി തന്നെയാണ്. ഞാനത് എവിടെയും തലയുയർത്തി തന്നെ പിടിച്ച് ഞാൻ പറയും ഞാൻ ഞാനൊരു അഹങ്കാരിയാണെന്ന്.
മേ ബി കുറച്ച് അഹങ്കാരമൊക്കെ വേണം അവിടെ ഇങ്ങനെ ഒന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് അങ്ങ് ഫ്രജൈലായി പോയില്ല. ഞാൻ എൻ്റെ കുറച്ച് പേഴ്സണൽ സ്പേസിൽ ഞാൻ കുറച്ച് വൾണറബിളും ഫ്രജൈലും ആകാറുണ്ട്. പക്ഷെ പ്രോബ്ലം വരുമ്പോൾ ഒക്കെ ഞാൻ തലയുയർത്തി നല്ല അഹങ്കാരത്തോടെ തന്നെ ഒന്ന് സംസാരിക്കും. അപ്പോൾ പൈസ കൂടിയപ്പം അഹങ്കാരമുണ്ട് എന്ന് ആ ഒരു ആ ഒരു സാധനം മാറ്റിയിട്ട് നിങ്ങൾ ഞാൻ അഹങ്കാരിയാണെന്ന് പറഞ്ഞു, എനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ പൈസ വെച്ചിട്ട് ഞാൻ അഹങ്കരിക്കാറില്ല. കാര്യം പൈസയുടെ വില എന്താണെന്ന് അറിഞ്ഞു വന്നവനാണ്. അന്നേരം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ലോണൊക്കെ ഉണ്ട് കുറേ, ഇതിൽ നിന്ന് കിട്ടുന്നതൊക്കെ അങ്ങോട്ട് പോകാനേ ഉള്ളൂ. വീടിൻ്റെ ആധാരമൊക്കെ ബാങ്കിലായിരുന്നു. ഇപ്പോഴെ റീസെന്റ് ആയിട്ടാണ് ഇത്, കഴിഞ്ഞ ആഴ്ചയാണ് അത് തിരിച്ചെടുത്തത്. ഉം. അപ്പൊ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ പൈസ കിട്ടിയിട്ട് അഹങ്കരിക്കാതെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് തോന്നി, എവിടെയെങ്കിലും ഒന്ന് പറഞ്ഞില്ല എനിക്ക് സമാധാനം വരും, അതുകൊണ്ട് പറഞ്ഞത് മാത്രം. സ്റ്റിൽ ഞാൻ പൈസ കിട്ടിയപ്പോൾ ഞാൻ മാറി അഹങ്കാരിയാണ് എന്ന് വിചാരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും നിങ്ങൾ നേരിട്ട് എന്നെ കണ്ട് എന്നെ അടുത്ത് സംസാരിക്കാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് മാറിക്കോളും. ആ ഒരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റത്തുള്ളൂ. എനിക്ക് കൂടുതലൊന്നും പറയില്ല, നമുക്ക് ബാക്കിയേക്കാം.
പൈസ ഞാൻ വീഡിയോ ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ? അതെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിക്കോട്ടെ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ് ഇടുന്നത്. തീർന്നില്ലേ പ്രശ്നം? തീർന്നില്ലേ? ഈ ഒരു വീഡിയോ ഇടുന്നത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടാണ്. ഞാനല്ലാതെ നന്മ കളിക്കുന്നില്ല. മോണിറ്ററി ബെനിഫിറ്റിൻ്റെ ഒരു കാര്യം എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതെൻ്റെ പാഷനാണ്. ഈ ഡാൻസ് കളിക്കുന്നതും ഈ വീഡിയോ ചെയ്യുന്നതും ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്പം നമുക്ക് ഇതിൽ നിന്നൊരു ഇൻകം കിട്ടുന്നുണ്ട്. പക്ഷേ അന്ന് ഈ ഒരു മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ തുടങ്ങിയ ആ ഒരു മൂന്ന് വർഷക്കാലം എനിക്കിതിൽ നിന്ന് ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എന്നിട്ടും ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു യൂട്യൂബ് ഇല്ലെങ്കിൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരുണ്ട്. ഈ യൂട്യൂബ് ഇല്ലെങ്കിലും ജീവിക്കും, അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്. ഞാൻ ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ട്, അപ്പം പിന്നെ അക്കൗണ്ട്സിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ വേറെ ഏതെങ്കിലും പണിയെടുത്ത് എൻ്റെ കുടുംബം ഞാൻ പോറ്റിക്കോളാം. ആ ഒരു കാര്യത്തിൽ ആർക്കും ഒരു രീതിയിലുള്ള വിഷമവും വേണ്ട. ഓക്കെ.
ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങിയ കാലം തൊട്ടേ കേൾക്കുന്ന ഒരു കമന്റാണ്, യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ ഒക്കെ നിർത്തി കഴിഞ്ഞാൽ നീയൊക്കെ എന്ത് ചെയ്യും, യൂട്യൂബ് ഇല്ലെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യും. സി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യാന്ന് പറയുന്നത് അത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ഡെയിലി ചെയ്യുന്ന ജോലിയെക്കാളും ടഫസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നമ്മളെ കേൾക്കാൻ ഇത്രയും ആളുകളെ ഒരു ഫോണിന്റെ മുന്നിൽ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ചില്ലറ കളിയല്ലടേ. നമുക്കൊരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇത്ര ടെൻഷൻ ഇല്ല, അല്ലെങ്കിൽ ഇത്രയും ഇതില്ല. മന്ത് എൻഡ് ആകുമ്പോഴത്തേക്ക് പൈസ കിട്ടും, ആ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ടെൻഷൻസ് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഇതങ്ങനല്ല. നമ്മളൊരു വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മളെ കാണുന്നത്, അവരുടെ അഭിപ്രായമാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, എന്തോരം ഫീഡ്ബാക്സ് ആണ് ഓരോ വീഡിയോ അടിയിലും വരുന്നത്. അപ്പൊ ഡെയിലി തെറികൾ കേൾക്കും, ഡെയിലി നെഗറ്റീവ്സ് കേൾക്കും, പോസിറ്റീവ്സ് കേൾക്കും, അങ്ങനെ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് ഒട്ടും സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ മോണിറ്റൈസേഷൻ നിർത്തലാക്കി എന്ത് ചെയ്യുമെന്ന് എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മോസ്റ്റ് ഓഫ് the ആളുകളും അത്യാവശ്യം ജോലിയെ കളഞ്ഞിട്ട് യൂട്യൂബിലോട്ട് ഇറങ്ങിയ ആൾക്കാരുണ്ട്, അത്യാവശ്യം നല്ല പഠിപ്പും വിവരമുള്ള ആൾക്കാരുണ്ട്, ഇതില്ലെങ്കിലും ജീവിക്കാൻ അറിയാവുന്ന നല്ല തൊഴിലറിയാവുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതില്ലെങ്കിലും ജീവിക്കാനുള്ള വകുപ്പൊക്കെ എല്ലാവർക്കും ഉണ്ടേ. അല്ലാതെ ഇത് പോയെന്നും പറഞ്ഞിട്ട് മാറി ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കത്തൊന്നുമില്ല. മനസ്സിലായോ? ഞാനൊരു മെക്കാനിക്കൽ ക്വാളിറ്റി കൺട്രോൾ എഞ്ചിനീയർ ആണ്, അത്യാവശ്യം നല്ല എക്സ്പീരിയൻസും ഉണ്ട്. അപ്പോൾ ഇതില്ലെങ്കിലും എനിക്ക് എവിടെങ്കിലുമൊക്കെ ഞാൻ ജോലി കണ്ടുപിടിച്ച് പോകും. അതുപോലെ തന്നെ പ്രവീണിന്റെ കാര്യം പറഞ്ഞു, മനുഷ്യന്മാരല്ലേ, ഇപ്പൊ ഇവിടെ ഭൂമിയിൽ പിറന്നു പോയില്ലേ, അപ്പൊ പിന്നെ ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. യൂട്യൂബ് ഉണ്ടായാലും ഇല്ലെങ്കിലും ജീവിക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ യൂട്യൂബിന് കിട്ടുന്ന ഒരു എമൗണ്ട് ചിലപ്പോൾ നമുക്ക് വേറൊരു ജോലിക്ക് പോകുമ്പോൾ കിട്ടണമെന്നില്ല. എന്നാലും ഒരു മുട്ടും ഇല്ലാതെ ജീവിക്കും. അതിന് ആരും പേടിക്കണ്ട, നീയൊക്കെ എങ്ങനെ ജീവിക്കുമെന്ന് ഓർത്ത്. ഇനിയാണ് നമുക്ക് ആ ബ്രിട്ടോന്റെ വീഡിയോയിലോട്ടും കാര്യങ്ങളിലോട്ടും വരാം. കുറച്ച് കാര്യങ്ങളോടെ പ്രവീൺ പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇനി അടുത്തൊരു മാറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ സ്കാം എന്ന് പറഞ്ഞ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും, biggest scam twenty twenty five എന്നൊക്കെ പറഞ്ഞ്. അപ്പം ശരിക്കും ആ വീഡിയോ ആണ് യഥാർത്ഥ സ്കാം.
അപ്പം ബ്രൂട്ടോന്റെ വീഡിയോ പറ്റിയാണ് ഇവിടെ പ്രവീൺ പറയുന്നത്. അത് വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം, നമുക്ക് ഒരുമിച്ച് കാണാം.
അനിയ ഏട്ടാ ഏട്ടാ അനിയ ഏട്ടാ അനിയ പറയൂ. കോപ്പിലെ വണ്ടി ഓട്ടിച്ചോടിച്ച് മടുത്ത് നമുക്കൊരു ഫോർച്യൂണർ എടുത്താലോ? അതിനിപ്പോ എന്ത് റേറ്റ് വരുന്നുണ്ട്? ഒരു നാപ്പത് അമ്പത് ലക്ഷം. ഓ അത്രേ ഉള്ളൂ. നിൽക്കട്ടെ ഒരു മിനിറ്റ്, ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാം. മോനെ ഈ വണ്ടി എടുക്കണം പറഞ്ഞാൽ നമുക്ക് മൂന്ന് മാസം അടി ഉണ്ടാക്കേണ്ടി വരും. മൂന്ന് മാസമോ? അത് കുഴപ്പമില്ല, നമുക്കെന്നാ തുടങ്ങാം. അച്ഛനോട് പോയി സ്ക്രിപ്റ്റ് ചെയ്താൽ മതി. Thank you ഏട്ടാ. അനിയ ഏട്ടാ അനിയ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്കാമിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. നോ നോ ഞാൻ അവിടെ പറയാൻ പോകുന്നത് ബെറ്റിംഗ് കമ്പനിക്കാരെ ട്രേഡിംഗ് കമ്പനിക്കാരെ നടത്തുന്ന സ്കാം അല്ല, പൊളിറ്റീഷ്യൻസ് ബ്രിഡ്ജ് കെട്ടുന്ന പറഞ്ഞിട്ട് കെട്ടാണ്ടിരുന്ന സ്കാമും അല്ല. ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു ഫാമിലി വ്ളോഗറുടെ സ്കാമിനെ പറ്റിയിട്ടാണ്. കേരളത്തിലെ the biggest scam of twenty twenty five. നമ്മൾ എത്രയോ ആക്ടേഴ്സിന്റെ ഫാമിലി കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു ഫാമിലി ഫുൾ ആക്ടേഴ്സ് ആവുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യൂട്യൂബിന്റെ ട്രെൻഡിങ് പേജിൽ പ്രഗ്നൻസി വീഡിയോ, ഡെലിവറി വീഡിയോ ഒക്കെ വരുന്നത് കേരളത്തിൽ മാത്രമായിരിക്കും. വ്ളോഗേഴ്സിന്റെ പൈതഗോറസ് ഫോർമുല എന്ന് പറയുന്നത് growth of a child is inversely proportional to the growth of the channel. ഇനി മുതൽ ഒന്നാം മാസം വ്ളോഗ്, രണ്ടാം മാസം വ്ളോഗ്, അങ്ങനെ പത്താം ക്ലാസ് വരെയുള്ള വ്ളോഗും ലേബർ റൂം വ്ളോഗ്, ഡെലിവറി വ്ളോഗും എന്തോരം കണ്ടന്റാ. ഒരു വ്ളോഗറിന്റെ ഫാമിലിയിൽ ഭാര്യ പ്രസവിക്കുമ്പോൾ ഫുള്ളി ചാർജ് ചെയ്തിട്ടുള്ള ക്യാമറയും പിടിച്ചുകൊണ്ട് ഭർത്താവ് ഫസ്റ്റ് ഇംപ്രഷൻ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. വ്ളോഗേഴ്സിന്റെ ബിസിനസ് മോഡൽ സക്സസ് ആവുന്നത് അവരുടെ കണ്ടന്റിൽ കുട്ടികളെ മിക്സ് ചെയ്യുമ്പോഴാണ്. കുട്ടികളെ കാണിച്ചില്ലെങ്കിൽ ഇവർ എല്ലാവർക്കും ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവും. ഇങ്ങനെയുള്ള കണ്ടന്റൊക്കെ ഇന്ത്യയിൽ തന്നെ നടക്കത്തുള്ളൂ.
ഗൈസ്, ഞാൻ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാം. ഞാൻ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ബ്രോ പിന്നെ യൂട്യൂബിന്റെ സെർവർ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. എല്ലാ യൂട്യൂബറും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് വീഡിയോ ഇടുന്നത്.
ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടെങ്കിൽ കൂടിയും, ഞാൻ ഒരു പ്രശ്നം പറയട്ടെ, എൻ്റെ ആ ഒരു വീഡിയോ ഇട്ടെങ്കിൽ കൂടി ഞാൻ ഇന്ന് പത്തിന്റെ പൈസ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
മോനെ മോനെ പിന്നെ നീ ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് മോനെ ഏട്ടനുമായിട്ട് അടി ഉണ്ടാക്കുന്നത്? നിങ്ങൾ ഫാമിലി വ്ളോഗേഴ്സിന്റെ ചാനൽസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ കോൺട്രവേഴ്സീസ് ആണ്. കാരണം അവർക്കറിയാം കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയാലാണ് പൈസ കൂടുതൽ കിട്ടുള്ളൂ എന്ന്. ഈ ചാനലിൽ ഒരു മാസം ഏൺ ചെയ്യുന്നത് ഇരുപത്തി ആറ് ലക്ഷം രൂപ. പ്രൊമോഷൻ കൂടി ആഡ് ചെയ്ത് പറഞ്ഞാൽ ഒരു മുപ്പത്തി ആറ് ലക്ഷം രൂപ വരും. ഈ കോൺട്രവേഴ്സി നടന്നപ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? ഒരു ഗ്രൂപ്പ് ആളുകൾ അവന്റെ അക്കൗണ്ടിൽ പോയി തെറി വിളിച്ചു, മറ്റേ ഗ്രൂപ്പ് ആളുകൾ മറ്റവന്റെ അക്കൗണ്ടിൽ പോയി തെറി വിളിച്ചു. At the end of the day അവർ രണ്ട് ലക്ഷക്കണക്കിന് പൈസ ഉണ്ടാക്കി നിങ്ങളുടെ വാല്യുബിൾ ടൈം നിങ്ങൾ വേസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഇവരുടെ വീഡിയോസ് കാണണ്ടെന്നല്ല, എല്ലാം ഡ്രാമയാണെന്ന് മനസ്സിലാക്കുക. ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി കാണാം, സർക്കസിലെ ജോക്കറിനെ കാണുന്ന പോലെ. Don't take it personal because they are earning money and you are just wasting your time.
Bruto പറഞ്ഞ ലാസ്റ്റ് ആ കാര്യത്തിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. എല്ലാവർക്കും വേണ്ട ഒരേ ഒരു കാര്യം പൈസ. അത് അവർ അവരുടെ കുടുംബം വിറ്റാണെങ്കിലും ജീവിക്കും, അത്ര തന്നെ. ഈ ഒരു വീഡിയോയെ പറ്റിയാണ് പ്രവീൺ ഇവിടെ പറഞ്ഞു വന്നത്. പ്രവീൺ പറഞ്ഞ ബാക്കി കാര്യങ്ങളോടെ കേട്ടിട്ട് നമുക്ക് നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയാം.
സ്കാം എന്ന് പറയുന്നത് ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം. സ്കാം എന്ന് പറയുന്നത് അതൊരു ഫിനാൻഷ്യലി ആയിക്കോട്ടെ, എങ്ങനെയായാലും നമ്മൾ ഒരാളെ പറ്റിക്കുന്നതാണ് സ്കാം. ഞാൻ ഒരു രീതിയിലും ഇന്ന് വരെയും ആരെയും പറ്റിച്ചിട്ടില്ല, ആരെയും പറ്റിച്ചും വീഡിയോ ഇട്ടിട്ടില്ല. ഒരു മിസ്ലീഡിംഗ് തംബ്ലൈനോ ഏഹ് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു മിസ്ലീഡിംഗ് തംബ്ലൈനോ അല്ലെങ്കിൽ വീഡിയോയിൽ ഇല്ലാത്ത കാര്യം പറഞ്ഞ് നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കാണിക്കലോ ഇന്നേ വരെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടില്ല. നമ്മൾ വീഡിയോ ഓർഗാനിക്കലിയാണ്, ആ എന്താണോ ആ കോണ്ടന്റിലുള്ളത് അതാണ് നമ്മൾ തംബ്ലൈനായിട്ട് വെക്കാറ്. അപ്പോൾ ആ ഒരു സ്കാമിൻ്റെ കാര്യം എല്ലാവരും പറയുമ്പോൾ ഫോർച്യൂണർ എന്നുള്ളത് എൻ്റെ ഒരു ഭയങ്കര സ്വപ്നമാണ്. ഇപ്പം സത്യം പറഞ്ഞൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അതിനെപ്പറ്റി അങ്ങനെ പറയുമ്പോൾ ഞാൻ കഷ്ടപ്പെട്ടതിനൊരു വിലയില്ലാത്ത ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. അതൊരു ഭയങ്കര വിഷമമാട്ടോ. കാരണം ഞാൻ അത്രയ്ക്കും ആഗ്രഹിച്ച് ഞാൻ സ്വപ്നം കണ്ട് വാങ്ങിച്ച വണ്ടിയാണ്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ ഒരു ഡ്രീം ഞാൻ സ്വന്തമാക്കിയത്. ഇപ്പം അമ്പുവിന് ആറ് മാസമായി. ഇത് ഞാൻ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടോ, പക്ഷേ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു വിഷമത്തിൻ്റെ പുറത്ത് പറയുന്നതെന്ന് വെച്ചോ, അമ്പു ഇപ്പോൾ ആറ് മാസമായി വീട്ടിലാണ്, നമ്മൾ വേറെ ആരുമില്ല, അമ്മ ഇടയ്ക്കിടയ്ക്ക് വരുമെന്നല്ലാണ്ട് നമ്മളാണ് എല്ലാ കാര്യവും മാനേജ് ചെയ്യുന്നത്. അമ്പുവിനെ നോക്കി വീഡിയോ എഡിറ്റ് ചെയ്ത് ഇത് ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ പ്രൊമോഷൻ വരുമ്പോൾ അതും ഷൂട്ട് ചെയ്ത് ഇത് എഡിറ്റ് ചെയ്ത് ഒന്നിരട ഒന്നിരട ഇടണമെന്നുണ്ടെങ്കിൽ അത് വളരെ കഷ്ടപ്പാട് തന്നെയാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള ഹാർഡ് വർക്ക് ഉണ്ട്. ഏത് രീതിയിലും പൈസ ഉണ്ടാക്കാം എന്നുള്ള മെൻറ്റാലിറ്റി എനിക്കില്ല. എനിക്ക് അത്രത്തോളം ബെറ്റിംഗ് പ്രൊമോഷൻസിൻ്റെ മെയിലാണ് എനിക്ക് വരാറുള്ളത്. അഞ്ച് മാസം കൊണ്ട് യൂട്യൂബിൽ വീഡിയോ ഇട്ട് ഉണ്ടാക്കുന്ന ഇൻകം എനിക്കൊരു ഒറ്റ വീഡിയോ എനിക്കൊരു ഓഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്, ഇവർക്ക് ഇവിടുന്ന് ഇത്ര ഇൻകം ഇങ്ങനെ നമുക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആൾക്കാരെ പറ്റിച്ചുണ്ടാക്കുന്ന കാശാണത്. എനിക്ക് എന്നെ സ്കാം എന്ന് പറഞ്ഞാൽ വിളിച്ച ആ വീഡിയോയിൽ തന്നെ അവർ ആ ഒരു ബെറ്റിംഗ് പ്രൊമോഷൻ്റെ ഒരു ഒരു ആപ്പിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പോൾ ഇതാണ് പ്രവീണിന്റെ എക്സ്പ്ലനേഷൻ. ഇതൊരു സ്കാം ആയിട്ടൊന്നും ഞാൻ കണക്കാക്കുന്നില്ല. പക്ഷേ ഇതിന്റെ ഒരു അതർ സൈഡ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂട്യൂബിൽ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് ഇൻഫർമേഷൻ കിട്ടിയിട്ട് നിങ്ങൾക്ക് അത് ആ ഒരു ഇൻഫർമേഷൻ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. അല്ലെങ്കിൽ പ്യുവർ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം വീഡിയോ ആണ്. നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോ എന്റർടൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു വീഡിയോ കണ്ടാൽ മതി. കാരണം യൂട്യൂബിൽ വീഡിയോ ഇടുന്ന എല്ലാവരുടെയും മോണിറ്റൈസേഷൻ ഓൺ ആണ്. ചില ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം മാത്രമേ ഉള്ളൂ മോണിറ്റൈസേഷൻ ഓഫ് ആയി പോകും. അപ്പൊ നിങ്ങൾ കാണുന്ന വഴി ആ കോണ്ടന്റ് ക്രിയേറ്ററിന് ഒരു മോണിറ്ററി ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് എന്റർടൈനും കിട്ടുന്നുണ്ട്, അയാൾക്ക് മോണിറ്ററി ബെനിഫിറ്റും കിട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ പോവുകയാണെങ്കിൽ നിങ്ങളുടെ സമയം അവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ ക്യാഷ് അവിടെ ഇൻവെസ്റ്റ് ചെയ്യണം. സെയിം സാധനം തന്നെ നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കുമ്പോഴും നിങ്ങളുടെ സമയവും ക്യാഷ് ഇവിടെ ഒരുപാടൊന്നും കൊടുക്കണ്ട, ഡേറ്റയുടെ പൈസ കൊടുക്കണമായിരിക്കും, അത് മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ വേറെ നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്തൊന്നും യൂട്യൂബിൽ കാണേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ കാര്യത്തിലോട്ട് വരുവാണെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് കാട്ടായം കാണിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്. പിന്നെ മറ്റൊരു വിഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ് കിട്ടിയ അവസരം മുതലാക്കി റീച്ച് ഉണ്ടാക്കുക, അതുവഴി മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ടാക്കുക. ഈ പ്രവീൺ പ്രണവിന്റെ ഇഷ്യൂ വന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ ആ ഒരു ഇഷ്യൂ ഹൈഡ് ചെയ്ത് വെക്കാമായിരുന്നു. പക്ഷെ അവരത് ഹൈഡ് ചെയ്ത് വെച്ചില്ല. എനിക്ക് തോന്നുന്നു അവര് അത് പറയാൻ ബാധ്യസ്ഥരാ, അല്ലെങ്കിൽ അവർ ഫോഴ്സ്ഫുള്ളി അവർ പറയാൻ ഒരു പ്രഷർ ഈ പ്രേക്ഷകർ അവരുടെ മുകളിൽ ചുമഴ്ത്തിയതിന്റെ പേരിലാണ് അവർ പല അവർ പലതും യൂട്യൂബിലൂടെ പുറത്തു വിട്ടത്. അപ്പോഴും അവരുടെ മോണിറ്റൈസേഷൻ ഓണായിരുന്നു, not the point. പിന്നെ ഇതിന്റെ ഒരു ഡാർക്കർ സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രേക്ഷകരുടെ സൈഡാണ്. സത്യത്തിൽ ആ ഒരു ഡാർക്കർ സൈഡാണ് ഓൾമോസ്റ്റ് എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും മുതലെടുക്കുന്നത്. അത് മുതലെടുപ്പൊന്നുമല്ല, അറിഞ്ഞുകൊണ്ടുള്ള സംഭവം തന്നെ. നിങ്ങൾക്കും അറിയാം ആ ഒരു സംഭവം എന്താണെന്ന്. അൺഫോർച്ചുനേറ്റ്ലി ഈ തമ്മിത്തല്ലും മറ്റുള്ളവരുടെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും അതൊക്കെ കാണാനുള്ള ത്വര നമ്മുടെ ജനങ്ങൾക്കുണ്ട്. അത് കേരളത്തിലുള്ളവർക്കെന്നല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അപ്പുറത്തുള്ള ഒരു കുടുംബത്തിൽ അടി കാണാൻ വേണ്ടിയിട്ട് നമ്മൾ മതിലിന്റെ മുകളിൽ കൂടി ഇങ്ങനെ എത്തി നോക്കത്തില്ലേ? ആ ഒരു സംഭവം ഇപ്പൊ യൂട്യൂബിലാണെന്ന് മാത്രം. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഇത്രമാത്രം ജനപ്രീതി നേടാനുള്ള കാരണം എന്താണ്? ഈ സെയിം കോൺസെപ്റ്റാണ് അവിടെ യൂസ് ചെയ്തേക്കുന്നത്. ഒരു റൂമിൽ കുറെ ആൾക്കാരെ കൊണ്ടിട്ടിട്ട് അവരുടെ ദിനചര്യങ്ങളൊക്കെ കാണിച്ച് അവരുടെ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങളും അടികളും ഒക്കെ കണ്ട് നമ്മളെ സംതൃപ്തിപ്പെടുത്തുക, നമ്മളെ സന്തോഷിപ്പിക്കുക, അതാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയും ചെയ്യുന്നത്. അന്നേരം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് വരുന്നത് അവിടെ എന്തെങ്കിലും അടി നടക്കുമ്പോഴായിരിക്കും. അപ്പോൾ ഈ അടി കാണാൻ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാരും തുറന്ന് സമ്മതിക്കുന്നില്ലെങ്കിലും എല്ലാ മനുഷ്യന്മാരുടെ, ഇൻക്ലൂഡിങ് മീ, എല്ലാ മനുഷ്യന്മാരുടെ ഉള്ളിലുള്ള ഒരു ഡാർക്കർ സൈഡ് തന്നെയാണത്. അതാണ് ഇവിടുത്തെ പല ഫാമിലി വ്ളോഗേഴ്സും വിറ്റ് കാശാക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം അവരെ സംബന്ധിച്ച് അതൊരു കോണ്ടന്റ് ആണ്. ഒരു ഫാമിലിയിൽ സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കോണ്ടന്റ് ആണത്. അപ്പൊ അത് പച്ചയായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് ഇട്ട് തരുന്നു എന്ന് മാത്രം. ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വലിയൊരു കൂട്ടം ജനങ്ങളുണ്ട്. ചില ആൾക്കാർ വളരെ വൈകാരികപരമായിട്ട് ഈ ഒരു കാര്യത്തെ എടുത്തിട്ട് കമന്റ് സെക്ഷനിൽ പോയി തെറി വിളിക്കാറുണ്ട്. അത് ഭയങ്കര ബോർ പരിപാടിയാണ്. നിങ്ങൾ കമന്റ് സെക്ഷനിൽ പോയിട്ട് മാന്യമായി സംസാരിക്കും. പിന്നെ വേറൊരു കൂട്ടരുണ്ട്, കമന്റ് ഇങ്ങനെയുള്ള വീഡിയോയുടെ അടിയിൽ പോയി കമന്റ് ഇട്ടിട്ട് ആ കമന്റ് ഇടുന്നത് വെച്ചൊരു ആത്മസംതൃപ്തി അടയുന്ന ആളുകളുമുണ്ട്. ആ അങ്ങനെ കമന്റ് ഇടുമ്പോൾ അവർക്കൊരു സന്തോഷം കിട്ടും. ഇതെല്ലാം ഇങ്ങനെയുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ മാന്യമായിട്ടുള്ളത് കേൾക്കാൻ എല്ലാ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും ബാധ്യസ്ഥരാണ്. അത് പറയാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്ക് ഉണ്ട് താനും. ഇതിന്റെ ഒരു കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിലിടുന്ന മോസ്റ്റ് ഓഫ് the വീഡിയോകളുടെയും പർപ്പസ് മെയിൻ ആയിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മണി മേക്കിങ്ങും ഒന്ന് എന്റർടൈൻമെന്റും ആണ്. എന്റർടൈൻമെന്റ് പലതരത്തിലുണ്ട്. സാഡായിട്ടുള്ള എന്റർടൈൻമെന്റ് ഉണ്ട്, ചിരിച്ച് എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കാം. അപ്പം എല്ലാ സൈഡും ആ ഒരു എന്റർടൈൻമെന്റിനകത്ത് വരും. പിന്നെ അറിവ് പകരുക എന്നുള്ളൊരു സംഭവമുണ്ട്, അത് മാറ്റി വെക്കുക. അതിനകത്ത് വലിയ സ്കോപ്പുള്ള പരിപാടിയല്ല. ഇപ്പൊ ഈ ഒരു സാധനമാണ് എന്റർടൈൻമെന്റിനകത്താണ് കാര്യം ഇരിക്കുന്നത്. ഇതൊരിക്കലും ഒരു സ്കാം അല്ല. മനുഷ്യർ എത്ര കാലം ഈ ഭൂമിയിലുണ്ടോ അത്രയും കാലം ഈ ഒരു സംഭവം തുടർന്നുകൊണ്ടിരിക്കും. അത് നിങ്ങൾ കാണുകയും ചെയ്യും. അതുവഴി കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് മോണിറ്ററി ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യും. ഇപ്പൊ ഫാമിലി വ്ളോഗേഴ്സ് എന്താ ചെയ്യുന്നത്? അവരുടെ ഫാമിലി നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലോട്ടിട്ട് നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിച്ച് അതുവഴി അവരൊരു മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ടാക്കുന്നു. പ്രവീണിന്റെ കേസിൽ അതാണ് ഉണ്ടായത്. അപ്പൊ അതെടുത്തു വെച്ചിട്ട് ബ്രൂട്ടോ അവരെ ട്രോളി നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ട് അതുവഴി ബ്രൂട്ടോ ഒരു ഇൻകം ഏൺ ചെയ്യുന്നു. അപ്പൊ ഇത് രണ്ടും എടുത്തു വെച്ചിട്ട് എന്റെ ഒരു ഒപ്പീനിയൻ നിങ്ങളിലോട്ട് പറഞ്ഞിട്ട് ഞാനും ഇൻകം ഏൺ ചെയ്യുന്നു. എന്റെ വീഡിയോ നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാം ചെയ്യിപ്പിക്കാതിരിക്കാം എനിക്കറിയില്ല. ഞാൻ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് തോന്നുന്ന ആളുകൾ ചിലപ്പോൾ ഇത് മൊത്തം ഇരുന്ന് കാണും. ഇല്ലാത്തവരാദ്യം തന്നെ ഓ ബോറെന്ന് പറഞ്ഞിട്ട് സ്കിപ്പ് ചെയ്തിട്ട് പോകും. അതൊക്കെ ഓരോ വീഡിയോയുടെ എന്റർടൈൻമെന്റ് വാല്യൂ അനുസരിച്ചിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോരുത്തരുടെ വീഡിയോ അപ്രോച്ച് ചെയ്യും. എന്റെ വീഡിയോ ഞാൻ നിങ്ങളോട് പ്രസന്റ് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഇൻഫർമേഷൻസ് പകരുക, രണ്ട് എന്റർടൈൻ ചെയ്യിപ്പിക്കുക. അത് ഞാൻ ചെയ്യുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണല്ലോ കുറച്ച് ആളുകളെങ്കിലും എന്നെ കേട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഗുണവും ഇല്ലാത്ത നിർഗുണനായിട്ടുള്ള ഒരുത്തനാണ് ഞാനെങ്കിൽ നിങ്ങൾ എന്നെ കേട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എനിക്ക് ഇത്ര പറയാനുള്ളൂ. നിങ്ങളൊരു ഫാമിലി വ്ളോഗ് അവരുടെ പ്രശ്നങ്ങൾ കാണുവാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ എടുത്താൽ മതി. ആ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷം അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളുടെ ഫീലിങ്സിനെ തൊടുന്നുണ്ടെങ്കിൽ അത് ഒരു കൈൻഡ് ഓഫ് എന്റർടൈൻമെന്റ് ആടേ. ഒരു സിനിമ കണ്ട് നിങ്ങൾ കരയുവാണെങ്കിൽ അതൊരു എന്റർടൈൻമെന്റ് ആയിട്ടല്ലേ നിങ്ങൾ കാണുന്നത്. ആ ഒരു രീതിയിൽ ഇതിനൊക്കെ കണ്ടാൽ മതി. അല്ലാതെ കൂടുതൽ അങ്ങ് തല പുകച്ചിട്ടൊരു സ്കാമാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്നിട്ട് ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. അപ്പോൾ ശരിയെങ്കിൽ ടാറ്റ, ബൈ ബൈ.